ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് തലേ ദിവസം രാത്രിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാണ്ട് രാവിലെ തന്നെ ഞാനും അമ്മയുടെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് നേരെ വൈഷ്ണയുടെ വീട്ടിലോട്ട് പോവാണ്. ഇന്ന് നമുക്ക് ക്രിസ്മസ് അവിടാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉടനെ പിള്ളേർ ഡാൻസും കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നു. അന്ന് വൈകിട്ട് അവിടെ ക്ലബ്ബിൽ അവരുടെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഞാനും അമ്മയും കൂടെ അവിടെ എല്ലാവരുമായിട്ട് പോയി. അങ്ങനെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ലച്ചുക്കുട്ടിക്കായിരുന്നു ഡാൻസിന് സെക്കൻഡ് പ്രൈസ്. അതൊക്കെ കണ്ട് ഞങ്ങളൊരു 10:30 ആയപ്പോഴത്തേക്ക് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇനി നമ്മൾ നേരെ ഞങ്ങളെല്ലാവരും കൂടി റെഡിയായിട്ട് കൊല്ലത്ത് ബീച്ചിൽ പോവാണ്. നമ്മുടെ ഇന്നത്തെ ക്രിസ്മസ് നൈറ്റ് നമ്മുടെ കൊല്ലം ബീച്ച് അവിടെയാണ്. നമ്മൾ രണ്ട് വണ്ടിയിലായിട്ട് പോയി. അപ്പോൾ നമ്മുടെ ഒരു വണ്ടി വന്ന ടീം അവർ നേരെ പള്ളിയിൽ പാതിരാ കുർബാനയ്ക്ക് കൂടാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഞങ്ങളും പള്ളിയിൽ കയറി കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഡെക്കറേഷൻസ് ഒക്കെ കണ്ടു. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഈ ഒരു സ്റ്റാച്ചുവിനെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഹാർബറിൻ്റെ സൈഡിലോട്ടാണ് പോകുന്നത്. കൊല്ലത്ത് ക്രിസ്മസ് കാണണമെങ്കിൽ നമ്മുടെ ഹാർബറിൻ്റെ സൈഡിൽ പോകണം. അതുപോലെ നമ്മുടെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ നടന്ന് കാണുന്നതാണ് ഏറ്റവും വൈബ്. അങ്ങനെ ഞങ്ങളങ്ങ് നടന്ന് കാണാമെന്ന് വിചാരിച്ചു. ഓരോ സൈഡിലും ഭയങ്കര ക്രിയേറ്റീവായിട്ട് ഓരോരോ ടീമായിട്ട് ചേർന്ന് ഓരോ പുൽക്കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും അടിപൊളിയായിട്ട് നല്ല എഫേർട്ട് എടുത്തും ചെയ്തിട്ടുള്ളൊരു പുൽക്കൂടായിരുന്നു ഈ ഒരു പുൽക്കൂട്. ആ ഒരു പുൽക്കൂടിൻ്റെ ഫ്രണ്ടിലായിരുന്നു മുഴുവൻ ആൾക്കാരും ഇങ്ങനെ അത്രയും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടത് ഈ ഒരു പുൽക്കൂടാണ്. സംഭവം നല്ല സിമ്പിളായിട്ട് ചെയ്തേക്കുവാണ്, പക്ഷെ കാണാൻ ഭയങ്കര രസമായിട്ട് നല്ല ക്രിയേറ്റീവായിട്ട് ആരൊക്കെ ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു. ജസ്റ്റ് പാറക്കല്ലിൻ്റെ മുകളിലൊക്കെ പഞ്ഞി കൊണ്ട് ഒട്ടിച്ച് വെച്ചേക്കുന്നതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമായിട്ടും ഇങ്ങനെ വെറൈറ്റി ആയിട്ട് തോന്നും. അങ്ങനെ അതെല്ലാം കണ്ട് കുറേ പപ്പാനികളും കാര്യങ്ങളും ഓരോ സൈഡിലും ഓരോ പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. സത്യം നമ്മൾ വീട്ടിൽ ഇരുന്ന് ജസ്റ്റ് കേക്കും വൈനും കഴിക്കുക അത്രയേ ഉള്ളായിരുന്നു നമ്മുടെ പരിപാടി. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ്. പിന്നെ ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് പോവാണ്. ആ ഒരു സൈഡിൽ കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഫോണിൽ കുറച്ച് ക്യാമറയുടെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് ഈ നൈറ്റ് വ്യൂസ് എടുക്കുമ്പോൾ എൻ്റെ ക്യാമറ ബ്ലറായിട്ടിരിക്കും. എനിക്കതുകൊണ്ട് എടുക്കാൻ ഭയങ്കര മടിയായി. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഷോർട്സ് ഞാൻ രാത്രിയിൽ എടുക്കാറുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബീച്ചിൽ വന്നു. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും മസ്റ്റായിട്ടൊരു സംഭവമാണ് ഇപ്പോൾ ബട്ടർ ഗുൽഗണ്ട്. പിന്നെ അതൊക്കെ കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞ് നേരെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇരുന്നപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ കുറേ ചേട്ടന്മാർ ബോക്സൊക്കെ ആയിട്ട് പാട്ടൊക്കെ ഇട്ട് ഭയങ്കര മൂഡായിരുന്നു. അപ്പോൾ നമ്മളും വൈബായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ പാതിരാ കുർബാനയ്ക്ക് പോയി അവർ തിരിച്ചു വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ ഒരു 3 മണിയൊക്കെ ആകാറായപ്പോഴത്തേക്ക് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ വീട്ടിൽ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും നേരെ വീട്ടിലോട്ട് വന്നു. എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്നൊരു ക്രിസ്മസ് രാത്രിയായിരുന്നു ഈ ഒരു ദിവസം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.